ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വൈകുന്നേരം ഇപ്പം സമയം ഒരു ഏഴര ആയി കാണാം. അപ്പം കാശിക്കൂട്ടൻ ഈ ടി വിയിലിങ്ങനെ ഒരാൾ മസാല ദോശ കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ദോശ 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 വേണമെന്ന് പറഞ്ഞു. അപ്പം ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഒരു മസാല ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അതിനെന്തേ പാത്രം അടുപ്പിൽ വെച്ചു. പാത്രം ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ കുറച്ച് സാമ്പാർ പരിപ്പൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ ഉഴുന്നുള്ളവർക്ക് ഉഴുന്നും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ചേർത്ത് കൊടുക്കുവാണേ. സവോളയും പച്ചമുളകും കൂടാണേ. സവോളയും പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുവാണേ. കാശിക്കുട്ടന് വേണ്ടി മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് അവന് മാത്രം വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ദോശ ഉണ്ടാക്കുമ്പം ഇപ്പം ഇത് കഴിച്ച് കഴിഞ്ഞാൽ ചോറ് കഴിക്കത്തില്ല വൈ വൈകിട്ടത്തേക്ക്. ചോറപ്പോൾ ഒത്തിരി മിച്ചം വരും കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്നേ. ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി സാമ്പാർ പരിപ്പ് ഇച്ചിരി ഇതായിപ്പോയി കേട്ടോ, നേരത്തെ ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ഇച്ചിരി ചെറുതായിട്ടൊന്ന് കരിഞ്ഞോന്ന് സംശയം. നമുക്ക് ഉരുളൻകിഴങ്ങ് ഞാൻ നന്നായിട്ട് കുക്കറിനകത്തിട്ട് അടിച്ച് വേവിച്ചത് ഉടച്ച് വെച്ചേക്കുവാണേ. അതിപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സന്തോഷമല്ലേ വലുത്. കാശിക്കുട്ടനെ സംബന്ധിച്ച് കാശിക്കുട്ടൻ എന്നോട് എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ, പൊതുവെ ഇപ്പം എന്തെങ്കിലും ടി വിയിലൊക്കെ കണ്ടാൽ ബലൂണ് വേണം, അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അതൊക്കെ ചേട്ടായും കൊണ്ട് മേടിപ്പിച്ച് കൊടുക്കാറുണ്ട്. ചേട്ടായി മേടിച്ച് കൊടുക്കും, എന്നാലും നമുക്ക് അവരുടെ സന്തോഷമല്ലേ വലുത്.
അപ്പം എന്തേ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ദോശ ഉണ്ടാക്കിയെടുക്കണം. ഇത് ഉണ്ടാക്കി താ അമ്മേന്നൊക്കെ പറയും, പക്ഷെ കഴിപ്പിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ ഭയങ്കര ഇതാ. നേരത്തെ അപേക്ഷിച്ച് കാശിക്കൂട്ടൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അത് വേണം അമ്മേ, ഇത് അത് എന്നൊക്കെ പറയും കേട്ടോ. നേരത്തെ അങ്ങനെ പറയത്തൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് ദോശക്കല്ല് വെച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അരിമാവ് ഞാൻ മിനിങ്ങാന്ന് വൈകിട്ട് അരച്ച മാവാണ് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് നാളെയും ചിലപ്പോൾ മറ്റന്നാളും കൂടെ എടുക്കാനുള്ളത് കാണും കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ ചായ കുടിക്കുന്നത്. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചായ എത്ര കിട്ടിയാലും ഞാൻ കുടിക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമൊക്കെയാണോ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല. ആ ആ ഹൈദി ഇപ്പം തുടങ്ങും. ആ ആ ഹൈദി ഇപ്പം തുടങ്ങും. ദോശ കൊണ്ടുവരുവാ, ദോശ ദോശ കൊണ്ടുവരുവാ. അപ്പം എന്തേ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. ഞാൻ ദോശമാവ് ഒഴിച്ചു കൊടുക്കുവാണേ. കാശിക്കൂട്ടൻ അവിടെ നിന്ന് ഹൈഡി എന്ന് പറഞ്ഞൊരു ഇപ്പം തുടങ്ങിയതാണ് കൊച്ചു ടി വിയിലെ. അപ്പം അതിൻ്റെ പരസ്യം കാണിച്ചപ്പോൾ അത് ഇഷ്ടമാണ് ഇപ്പം കാണാനൊക്കെ ഉണ്ട്. ദോശയ്ക്ക് കറക്റ്റ് ഷേപ്പൊന്നുമില്ല കേട്ടോ.
ചൂട് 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 മാറി, അത് മാറി. ഏ ദോശ വേണ്ടേ കാശിക്കുട്ടന്? അപ്പം എന്തേ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പം മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുവാണേ. കാശിക്കുട്ടൻ ഇങ്ങനെ വിപ്രതി നിൽക്കുകയാണ്, സ്റ്റൂളെടുത്ത് താമേന്ന് പറയുകയാണ്. ആ തരാം തരാം. അപ്പം എന്തേ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കാശിക്കുട്ടന് കൊടുക്കട്ടെ കേട്ടോ. ഒരെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. ശകലം ദേ ഒരു ഒരെണ്ണോട് ഉണ്ടാക്കാനുള്ള കിഴങ്ങിരിപ്പുണ്ട്, ഉണ്ടാക്കണം. അപ്പം കാശിക്കുട്ടന് ദേ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, കാശിക്കുട്ടന് കൊടുക്കാൻ പോവാണ്. അപ്പം ദേ കാശിക്കുട്ടൻ കഴിച്ച് കാണിച്ചേരെ, സൂപ്പറാണോന്ന് പറഞ്ഞ കഴിച്ചിട്ട് കഴിച്ച് നോക്കിയിട്ട് പറ. ബാ ബാ ബാ. അപ്പം സാമ്പാർ ഇരിപ്പുണ്ട് രാവിലത്തെ. രാവിലെ ഇഡലി സാമ്പാർ വരുന്നു, സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ അത് മാത്രം കൂട്ടി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ കാശിക്കൂട്ടൻ കഴിച്ചിട്ട് പറയുന്നതായിരിക്കും കൊള്ളാവോ കൊള്ളത്തില്ലയോ എന്നൊക്കെ. കഴിച്ചിട്ട് പറഞ്ഞ അമ്മ ഉണ്ടാക്കിയ അപ്പം സൂപ്പറാണോ? കഴിച്ചിട്ട് പറ സൂപ്പറാണെന്ന്.
ഉപ്പുണ്ടോ?
ഉപ്പൊക്കെ ഇട്ട
ആണുണ്ട്.
മണമുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ കഴിക്കേ, കഴിച്ച് കാണിച്ചേ എങ്ങനെയാ കഴിക്കുന്നേന്ന്.
കൂട്ടാട്ടെ. അങ്ങനെ ആ അങ്ങനെ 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 ഉപ്പുണ്ട്.
ദേ കൊള്ളാട്ടോ.
ബൈ.
അപ്പം ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ. കാശിക്കുട്ട ടാറ്റ എടുത്തേ.
ടാറ്റാ.
ഓക്കെ പറ.
ഓക്കെ.